ഒരു റജബ് മാസം 9-ന് അസർക്ക് ബാർബർ ഷോപ്പിൽ ചെന്ന് ഇന്ന് പുതിയാപ്പിള പോകേണ്ട ദിവസമാണ്, ഒന്ന് നേരാക്കിക്ക. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഒരു കുളി, നല്ല കറുകറുത്ത കുപ്പായവും പച്ച തുണിശീല തലയിൽ കെട്ടി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ഔറാദ് നാല് തരീഖത്തിന്റെ അമലെല്ലാം കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ളത് ഭാര്യയ്ക്ക് കൊടുത്ത് പറഞ്ഞു, മരിക്കുന്നവർക്ക് വെള്ളം നിങ്ങൾ കൊടുക്കേണ്ട, അവർ തന്നെ കുടിച്ചോളും എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളവും കുടിച്ചു. ഞാൻ മരിച്ചാൽ എൻ്റെ താടി കെട്ടരുത് എന്നൊരു വസിയത്തും കൂടെ. സാധാരണ ആര് മരിച്ചാലും താടി കെട്ടും, കാരണം വായ തുറന്ന് നിൽക്കും. രാത്രി വഫാത്തായവരുടെ താടി കെട്ടാതെ വൈകുന്നേരം 5 മണിവരെ അങ്ങനെ തന്നെ. 33-ലധികം ജനാസ നിസ്കാരം. വന്നവർ വന്നവർ ജമാഅത്തായി നമസ്കാരം നടത്തുന്നു. ഒരു റജബ് 27-ൻ്റെ അന്ന് ജനിച്ചു. 5 വയസ്സ് മുതൽ നിസ്കാരം ഖളാ ഇല്ലാതെ നമസ്കരിച്ചു. ജീവിതത്തിൽ ഒരു നോമ്പും ഒഴിയാതെ 47ഓളം ഹജ്ജ് ചെയ്ത് താഴേക്കോട് കുഞ്ഞലവി മുസ്ലിയാർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരിൽ നിന്നും കിതാബോധി പഠിച്ച് കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ ഈ സദഖത്തുല്ലാഹിൽ മുസ്ലിയാർ, ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദ്, ഹബീബ് മാനു മുസ്ലിയാർ ഔലിയാക്കളുമായി ഉന്നതമായ ആത്മബന്ധമായിരുന്നു. ആലുവായിൽ അബൂബക്കർ മുസ്ലിയാർ, വലിയുല്ലാഹി അബ്ദുറസാഖ് പാപ്പ, CM വലിയുല്ലാഹി മഹാനവറുകൾ, അമ്പങ്കുന്ന് വീരാനൊലി പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, വടകര മമ്മദാജി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, തവക്കൽ വലിയുല്ലാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, പാണക്കാട് പൂക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അപ്പനങ്ങാടി ബാപ്പി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അങ്ങനെ ഒട്ടനവധി മഹത്തുക്കളുടെ ഇഷ്ടത്തോഴനായി. മഹാനവറുകളുടെ ഷെയ്ഖ് എന്ന് പറയുന്നത് പാടത്തക്കായിൽ സ്വാലിഹി മൗല റളിയല്ലാഹു അൻഹു ആണ്. മഹാനവറുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കല്യാണപ്പാപ്പാനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പറഞ്ഞാലൊന്നും ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും ഒതുങ്ങില്ല. അള്ളാഹു മഹാന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനായ കണ്ണിയാലപ്പാപ്പാൻ്റെ മക്കാമിലേക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലാണ് പോയിട്ടുള്ളത്. പിന്നീട് പോകാനൊരു അവസരം കിട്ടിയിട്ടില്ല. അള്ളാഹു മഹാന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാവട്ടെ. ആ മഹാന്റെ പേര് പറഞ്ഞതിൽ അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ നീക്കി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നല്ലൊരു സൂക്ഷ്മതയുള്ള ഒരു മഹാവലിയായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹു. മൗലാൻ്റെ മക്കാമിലേക്ക് പോയവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കഠിനമായി മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതിയാൽ വലിയ വലിയ കാവലാണ് നമുക്ക്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുറബ്ബിയായ ഷെയ്ഖിൻ്റെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു ഷെയ്ഖായിരുന്നു കണ്യാലപ്പാപ്പ. ഒരു റജബ് മാസം 10-ൻ്റെ രാവിൽ ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തേക്ക് നീങ്ങി. അള്ളാഹു മഹാൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. എനിക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.